Hello friends, ഇന്ന് സുധാ മേനോൻ എൻ്റെ ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷൻ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടുക്കളയിൽ പോവാം. വലിയ സിമ്പിളായിട്ട് എന്താ ചെയ്യണുള്ളൂ, ഏഹ് അത് വലിയ ഗംഭീരമാണ്. Everything is simply vegetarian. Okay, പോയി കാണാം. ഇന്നത്തെ എൻ്റെ ചെറിയൊരു ലഞ്ച് കാണിക്കുകയാണ് കേട്ടോ. ഇന്ന് capsicum fry with onion. Onion ഞാൻ മുറിച്ചിടാൻ പോകുന്നുണ്ട്. ഇതിൽ ഞാൻ ലേശം കടലമാവ് ഇട്ടിട്ട് ഉപ്പും തിരുമ്പി വെക്കാൻ പോവാണ്. പിന്നെ ഉണ്ടാക്കാൻ പോണത് തുളിച്ച മുളക് പുഷ്. ഇതിൻ്റെ കൂടെ പൊട്ടറ്റോ മുറിച്ചിടാം, എന്നിട്ട് കാണിക്കാം. ഞാൻ ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും കൂടി വെള്ളത്തിലിട്ടിട്ട് അടുപ്പത്ത് വെക്കാൻ പോണ്. ഇതിൻ്റെ കൂടെ ഇനി ഉള്ളിയും കൂടെ മുറിച്ചിട്ടത് ഇടട്ടെ. ഇട്ടത് ഇട്ടു. മഞ്ഞപ്പൊടി നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. തുളിച്ച മുളക് പൂശെന്ന്. ഈ തുളിച്ച മുളക് പൂശെന്ന് പറയുന്നത് സിമ്പിൾ. ഏ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ഉള്ളി. ഏ ഞാൻ അന്നുണ്ടാക്കിയത് മുളക് അരച്ചിട്ടിട്ടതായിരുന്നു. ഇതിപ്പോൾ മുളക് പൊടിയായിരുന്നു കേട്ടോ. ഏ ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഉപ്പും കൂടി ഇട്ടാൽ ഈ വെളിച്ചെണ്ണ തുളിക്കുകയാണ്, കടുക് വറക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ തുളിച്ച മുളക് പൂശെന്ന് പറയുന്നത്. ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നന്നായി തിളച്ച് അതിൻ്റെ മണം വരുന്ന സമയത്ത് ഓഫ് ചെയ്തിട്ട് വെളിച്ചെണ്ണയോ കരുവേപ്പിൻ്റെ ഇടുമ്പോൾ അതിൻ്റെ ഒരു മണം ഉണ്ടല്ലോ, അത് സൂപ്പർ ടേസ്റ്റിയാണ്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഉപ്പ് കൂടി ഇടുകയാണ്. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ടിടാം, അപ്പോൾ കുറച്ച് ഇടുകയാണ്. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് വെന്ത് വരുമ്പോൾ ഒരു തക്കാളി ആഡ് ചെയ്യുക. ചെറിയ ഉള്ളി ഇട്ടാൽ വളരെ നല്ലതാണ്. ഞാനിപ്പോൾ മുറിച്ചിട്ടിരിക്കുന്നത് സവാളയാണ്. ഇപ്പോൾ ഈ വഴുതനങ്ങ നല്ലോണം വെന്തു. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ചെറിയ കുക്കറുണ്ടെങ്കിലേ അതിലെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒരു രണ്ട് വിസിലടിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിലുള്ള കുക്കർ ഇപ്പോൾ വളരെ വലുതായതുകൊണ്ട് ഇത്രയും ചെറിയൊരു സാധനം ഞാനിങ്ങനെ കുക്കറിലിടാൻ മെനക്കെട്ടില്ല. ഇപ്പം ഇത് നന്നായിട്ട് വെന്തു കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ടൊമാറ്റോ, ഒരു ചെറിയ ടൊമാറ്റോൻ്റെ പീസസാണ് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇനി ഇതെല്ലാം കൂടി കിടന്നിട്ടൊന്ന് നന്നായി തിളക്കട്ടെ. ഏ വെക്കണം, കുറച്ച് നേരം അടച്ച് വെച്ച് നന്നായി വേവട്ടെ. ഇപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത എൻ്റെ രണ്ടാമത്തെ മെഴുക്ക് പുരട്ടി. ഒരു സ്പൂൺ ഇതൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോണ. ക്യാപ്സിക്കം ഒരു സ്പൂൺ എന്തെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ചെറിയ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കണേ. അതൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായപ്പോൾ ഒരു അര ടീസ്പൂൺ വെളി ജീരകം ഇടുകയാണ് കേട്ടോ. ജീരകം, ഈ ജീരകം ഒന്ന് നന്നായി പൊട്ടി വരുമ്പോൾ ഇതൊന്ന് പൊട്ടി വന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് മൂന്നെണ്ണം ഇടാം കേട്ടോ. വെളുത്തുള്ളി അല്ലി കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട് ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ. ആ സമയത്ത് ഞാൻ ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ക്യാപ്സിക്കം ഇത്തിരി ഒരു ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനം എന്ന് പറയാമല്ലോ. അപ്പോൾ അതിന് വലിയ ഉള്ളി ഇടുമ്പോൾ കൂടുതൽ മധുരിക്കും. ഏ എപ്പോഴും ചെറിയ ഉള്ളി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ ഉള്ളി സൈസ് കാണാൻ വലുതാണ്, ഒരു നാലെണ്ണം കട്ട് ചെയ്തിട്ടിരിക്കുക കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് വരട്ടെ. ഇപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഇത് നന്നായി വെന്തു. വെന്തു എന്ന് മാത്രം ശരിക്കുന്നല്ല നമ്മൾ പറയേണ്ടത്, അതെല്ലാം കൂടി നന്നായി ചേരണം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി ഒന്ന് സ്മാഷ് ചെയ്യുക. ഉരുളക്കിഴങ്ങ്, വഴുതിരിങ്ങ, തക്കാളി. ഇപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഞാനിതിനെ ഓഫ് ചെയ്യാണ് കേട്ടോ. കറിയായി. ഏ ഇപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഒഴിച്ചാൽ പോരാന്ന് തോന്നുന്നു. എന്നിട്ട് അപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പില, ഇത് തണ്ടോട് കൂടി ഇങ്ങനെ ഒന്ന് സ്മാഷ് ചെയ്തിട്ടാൽ നല്ല മണമായിരിക്കും. എന്നിട്ട് അങ്ങനെ അടച്ച് വെക്കുക. അപ്പം തന്നെ അടച്ച് വെക്കുക, ഇതിൻ്റെ മണം പോവാതിരിക്കാൻ. ഇപ്പം ഞാൻ ഈ ചെറിയ ഉള്ളിയും എൻ്റെ ക്യാപ്സിക്കത്തിൻ്റെ അടുത്ത പരിപാടിയുണ്ട്. ഇനി ഞാൻ ഈ ഉള്ളി ഒന്ന് നന്നായി വഴന്ന് വരുമ്പോൾ ഈ ക്യാപ്സിക്കം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു, ലേശം ഉപ്പ് തിരുമ്പി വെച്ചതായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കില്ല. ഇപ്പം ഇതിനെ ഇങ്ങനെ അടച്ച് വെക്കുന്നു. ഇതിലേക്ക് ഇനി വെള്ളം ചേർക്കുക വേണ്ട കേട്ടോ. ഇതൊന്നിങ്ങനെ കിടന്ന് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒരു ഹാഫ് കുക്ക് ആവട്ടെ. ഞാനിതിനെ അടച്ച് വെക്കാം. ഇപ്പം ഞാനിതിൻ്റെ കൂടെ ഒരു ചെറിയ, വളരെ ചെറിയൊരു തക്കാളി കേട്ടോ, അതിനെ ഒരു നാലഞ്ച് കഷ്ണാക്കിയിട്ട് ഇട്ടിരിക്കുകയാണ്. ചെറിയ ചെറിയൊരു പുളിയുടെ ടേസ്റ്റ് ഉള്ളത് എപ്പോഴും വളരെ നല്ലതാണ് കേട്ടോ. ഏ നമ്മൾ ഈ നാട്ടിലൊക്കെ പൊള്ളമുളക് പറഞ്ഞിട്ട് കിട്ടും, അതിനിങ്ങനെ ചെയ്യാറുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ പൊള്ളമുളകിൻ്റെ അത്ര ടേസ്റ്റുള്ള സാധനമല്ല ഈ ക്യാപ്സിക്കം. പക്ഷെ അതിൽ ലേശം ഉപ്പ് തിരുമ്പി നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി അതിലേക്ക് ഉപ്പ് പിടിച്ചാൽ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. ലേശം ഒരു മാരിനേഷന് വേണ്ടി കടലമാവും ഏ അതും കൂടെ ആക്കിയിട്ട് ഇപ്പോൾ ഇതൊന്നും ഇങ്ങനെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ എല്ലാം കൂടിയിട്ട് കേട്ടോ.
ഹലോ, ഇപ്പോൾ ഇതായി. ഇതിങ്ങനെ ഞാൻ മഞ്ഞൾ ഇടാത്തതുകൊണ്ടാണ് അത് വെന്തോ ഇല്ലേ എന്നറിയാൻ. ഇത് നന്നായി കുക്കായി. ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ആ വെളുത്തുള്ളിയുടെയും ജീരകത്തിന്റെയൊക്കെ മണം. ഈ സമയത്ത് ഞാൻ എന്താ ചെയ്യുന്നറിയോ? ഒരിത്തിരി മസാല. ഈ മസാല ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ മറന്നു. ഇതെന്താ അറിയോ സാധനം? ഉഴുന്നുപരിപ്പ്, മുളക്, ഏ പിന്നെ പുളി. ഇത് ഇതിന്റെ കൂടെ കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടി ഇട്ട ഒരു മസാലയാണ്. ഞാൻ നോക്കിയിട്ട് കുറച്ചുകൂടി ആഡ് ചെയ്യണം എനിക്ക്. ഇതൊരു അടിപൊളി ടേസ്റ്റാണ് ഇതിന്റെ കൂടെ ഇടുമ്പോൾ. ജസ്റ്റ് ഒരു പ്ലെയിൻ റോ ടേസ്റ്റ് ഇതിന് നന്നായിരിക്കില്ല. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ അടച്ച് വെച്ചാൽ എന്റെ കുക്കിംഗ് is over. ഇന്നത്തെ എന്റെ ലഞ്ച് മെനു ഒന്ന് കാണാം. ഇത് നല്ല കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഉള്ളി മുളകൊക്കെ ഇട്ട് അരച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടി. പിന്നെ അയില പൊരിച്ചത്, കരിഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ടായിരിക്കുകയാണ്. വെള്ളച്ചോറ്, ഞാൻ ആസ് യൂഷ്വൽ പറയണ മാതിരി അവിടെ ചുവന്ന ചോറാണ് ഉണ്ടാവുക, ഇവിടെ വെളുത്ത ചോറാണ്. പിന്നെ ഫിഷ് കറി, ഇത് ഫിഷ് അയിലക്കറിയാണ്, ഫിഷ് കറി കേട്ടോ. പിന്നെ ഉഴുന്നുപരിപ്പ്, തേങ്ങ, പുളി, മല്ലി ഇല എല്ലാം കൂടി ഇട്ടിട്ട് നല്ലൊരു ചമ്മന്തി. അപ്പോൾ എന്റെ ലഞ്ച് മെനു കണ്ടോളൂ. ഇത് കട്ടത്തൈര്. So thank you thank you for watching my video.